ബസ് പിന്നോട്ടെടുക്കാൻ ഡ്രൈവറോട് നിർദ്ദേശിക്കുകയാണ് ഒരു വനിതാ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥ. പിന്നോട്ടെടുക്കാതെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥ ബസ്സിന് തൊട്ടു മുൻപിൽ നിൽക്കുമ്പോഴും ബസ് മുൻപിലേക്കെടുത്ത ഡ്രൈവർ. ഡ്രൈവറുടെ ആ പേടിപ്പിക്കൽ കണ്ട് ഒരടി പോലും പിന്നോട്ട് ചുവട് മാറ്റാതെ കൈകൊണ്ട് ആഞ്ഞടിച്ച് ബസ്സിനെ പിന്നോട്ടെടുപ്പിച്ച് കരുത്ത്. ആ പെൺകരുത്താണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ കയ്യടി നേടുന്നത്. സ്വകാര്യ ബസ്സുകൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. സമയം പാലിക്കാൻ സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന മത്സരയോട്ടം, സ്റ്റോപ്പുകളിൽ നിർത്താത്ത പ്രശ്നം, സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാതെയുള്ള സർവീസ്, യാത്രക്കാരോടുള്ള മോശം പെരുമാറ്റം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് സ്വകാര്യ ബസ്സുകളിൽ നിന്ന് നേരിടുന്നത്. അതിനിടയിലാണ് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥയുടെ നിർദ്ദേശം കേൾക്കാതെ ബസ് അപകടകരമായ രീതിയിൽ മുൻപോട്ടെടുത്ത ബസ് ഡ്രൈവറുടെ പേടിപ്പിക്കാനുള്ള ശ്രമം. പക്ഷേ ആ ബസ് ഡ്രൈവർക്ക് ആൾ മാറിപ്പോയി. പോലീസ് മാഡം ചുമ്മാ തീ. പോലീസ് ഉദ്യോഗസ്ഥയുടെ ദേഹത്തേക്ക് ബസ് എടുക്കാൻ കാണിക്കുന്ന ഡ്രൈവറുടേത് ക്രിമിനൽ മനസ്സാണ് എന്നാണ് വൈറലായ ഈ വീഡിയോയ്ക്കടിയിൽ നിറയുന്ന കമന്റുകൾ. ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഫൈനടിച്ച് കൊടുത്താൽ പിന്നെ ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നവരുമുണ്ട്. പെൺപുലി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥയെ പ്രശംസിച്ചു വരുന്ന വിശേഷണങ്ങൾ. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ അക്കൗണ്ട് കമന്റുകളിൽ മെൻഷൻ ചെയ്ത് ബസിന്റെ പെർമിറ്റ് റദ്ദാക്കണമെന്നും നിരവധി പേർ ആവശ്യപ്പെടുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.